ആ വെളിച്ചത്ത് അമ്മായി മേലെ ലേശം മറ, വെളിച്ചം കാണുന്നില്ല. അവിടെ ഇരുട്ടാണ്.
റെഡിയായി.
ഞാൻ വരാൻ ചായ കുടിച്ചിട്ടില്ല.
ആ, അത് തീർത്തു, അത് തീർത്തു.
അതിപ്പോ പച്ചക്കറി മനസ്സിലാകുന്നുണ്ടോ മൊബൈൽ നോക്കുമ്പോ?
ആ പച്ചക്കറി ആ പയറ് ഞാൻ കൊടുത്തില്ലേ?
എത്താ.
ആ ഡാ നൈ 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 നൈ.
കെട്ടുണ്ടായ പൂച്ച കണ്ടിട്ടില്ലേ? പാലക്കെട്ടുണ്ടായ പൂച്ച മീൻകാരൻ വേണ്ടി പോ അതിലെ കൂടെ പോയിക്കൊണ്ടായി.
അതെ.
അതിനെ കൊണ്ടുപോയി പൂച്ചനെ കൊണ്ടുപോയി.
എത്ര സുഖമായിട്ട് തിന്നു നോക്കിയാ. അതാ കണ്ട,
അവിടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
നമുക്ക് വീഡിയോ ഇടാൻ കാണിച്ചു കൊടുക്കാനല്ല.
വീഡിയോ ഇടും.
ആ ശരി.
വെജിറ്റേറിയൻ പൂച്ച. ഇതൊരു വെറൈറ്റി അല്ലേ? ഇങ്ങനെ പൂച്ചേനെ എവിടെയും കിട്ടൂലല്ലോ.
കണ്ണ് കാണൂല, അതും പറയണം.
അതെ.
ഈ പൂച്ചക്ക് എന്നെ കണ്ണ് കാണാത്തെ?
ആ
ഇതെയാ?
ഉം.
ഓ അത് ശരി. എന്നാ ഇനി കണ്ണ് കാണാത്തോണ്ടായിരിക്കും കേട്ടോ എടുക്കുന്നത്.
അതെ, കണ്ണാണ.
പായസം ഏ നീ വേറെ ഇങ്ങോട്ട് കൊടുത്താൽ പായസം ഉണ്ട്, അന്നും തിന്നൂല.
അതെയാ അതെയാ?
എല്ലാ സാധനവും തിന്നൂല. ക്യാരറ്റ് ബീട്രൂട്ട് അതൊന്നും തിന്നൂല.
ഓ ഈ ആവശ്യമുള്ള സാധനം തിന്നൂലല്ലേ?
ഉരുളക്കിഴങ്ങ് പച്ച തിന്നൂല, വേവിച്ച് കൊടുത്താലേ തിന്നൂലു.
ഓ അത് ശരി.
കഴിഞ്ഞാ?
മതിയായി. ആ മതിയായി മതിയായി,
അത് കഴിഞ്ഞാ?
കക്കരിക്ക മേടിച്ച് ഇവിടെ കൊണ്ടുവച്ചാൽ കറന്ന് കറന്ന് തിന്നും.
കഴിഞ്ഞു. ആ അപ്പം അങ്ങോട്ടായി ശ്രദ്ധ, തേങ്ങ ചേർക്കുന്നേക്കിലേക്കായി ശ്രദ്ധ.
ലേശം മതി തേങ്ങ.
ഏ ലേശം കൊടുത്തു, കുറച്ച് കൊടുത്തു.
എത്ര വേണ്ട വേണ്ട പിന്നെ തിന്നോ
ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
മത്തൻ. നീ തിന്നോ, ഞാൻ വീഡിയോ കൊടുക്കുന്നുണ്ട് കേട്ടാ. മത്തൻ കുരു കുരുവും വട്ടിയെല്ലാം തിന്നുന്നുണ്ട് അതിന്റെ.
റെഡിയായി.
ഇവര് ഈ മീനെല്ലാം തിന്നുന്ന അതേ ഇത് ലാഘവത്തോടെ തന്നെ കഴിക്കുന്നു.
അതെ അതെ.
നല്ലതാണ് മത്തൻ, നല്ലതാണ്. മത്തന്റെ കുരുവില്ലേ, ആ കുരു നല്ലതാണ്.
ഈ എല്ലാത്തിന്റെയും കുരു നല്ലതാണ്. കുമ്പളം, മത്തൻ, മത്തന്റെ കുരു.
നമുക്ക് ഈ മത്തന്റെ കുരു വറുത്തിട്ട് തിന്നാൻ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്.
ഉം ഉം. ചിയാ സീഡെല്ലാം തിന്നല്ലേ അതുപോലെ.
അതെ അതന്നെ.
ഗുഡ് മോർണിംഗ്.
അതിന്റെ കുരു കുരു അടക്കം തിന്നും, ഒന്നും ബാക്കി വെക്കില്ല.
ഒന്നും ആക്കി വെക്കുന്നില്ല. മത്തന് ഇഷ്ടം, കൂടുതൽ ഇഷ്ടം തോന്നുന്നല്ലേ.
ഉം, മത്തനാ കൂടുതൽ ഇഷ്ടം.
ആദ്യം അതിന്റെ ആ ഇതെല്ലാം തിന്നുവേ, എന്നിട്ട് കുരുവാടെ വെച്ചു.
കുരു അവസാനം തിന്ന.
ആ കുരു അവസാനം തിന്നാൻ വേണ്ടിയിട്ട് വേണ്ട വേണ്ട അതിന്റെ അത് അത് ആ വൃത്തിയിൽ തിന്നേന്ന്.
അല്ല, എന്ത് വൃത്തിയാ തിന്നാൻ.
അപ്പൊ സംശയമായിരുന്നു, ഒച്ച കേട്ടപ്പോൾ സംശയം ചെയ്ത് അതാ അതിന് കുരു പെറുക്കി തിന്നലായി.
ഇതെവിടെ? ആ മോള്
ഇങ്ങനെ ഇങ്ങനെ ആ മീൻ തിന്നുന്ന ആ കളി കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ ആക്കുന്നേ.
ഓള് ശരിയല്ല, ഉറക്കം തൊല്ലുങ്ങൾ ഇങ്ങോട്ട് വരും. അവിടെ പോയിട്ട് ഏട്ടാ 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 ഓള് വേറെ കിടക്കണ്ടല്ലേ. കൊച്ച് മോനെണീക്കുന്ന ഇല്ലെങ്കിൽ മൂളാൻ തുടങ്ങും. വിളിച്ചാ കേൾക്കുന്നില്ല.
രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്.
എന്തെന്നാ?
അതിനോട് ഞാൻ പറയുന്നത് കുരു രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്, അതും കൂടി കഴിച്ചോ.
ഭയങ്കര.